പിന്നെ ഈ മീശയിൽ വല്ലതും ചെയ്യണോ?
ആ, മീശയിൽ തൊടണ്ടെന്നാണ് ശോഭ പറഞ്ഞേക്കണത്.
ആണോ?
പിന്നെ രണ്ട് എഡ്ജില്ലേ, അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്ത എഡ്ജ് മാത്രം, എഡ്ജ് മാത്രം ഒന്ന്, അത് മതി, അത് മതി.
ആ, എഡ്ജ് മാത്രം, എഡ്ജൊന്ന് കറക്റ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ ശോഭയ്ക്ക് മീശ എൻ്റെ
ഇപ്പൊ ശോഭയുടെ എഡ്ജ് മാത്രം.
ആ
എടാ പടേ, നിന്റെ ഒറ്റ കൃഷ്ണനും ഒരു മീശയുടെ ഒരു ഏരിയ പോയി അറിയാവോ?
എന്താണ് ഓക്കെ ആണോ? മീശ റെഡിയായി കഴിഞ്ഞോ?
മീശ ഒരു സൈഡ് ഓക്കെ,
ആ, എന്നാ അതുപോലെ തന്നെ മറ്റേ സൈഡ് ഓക്കെ ആക്ക്.
അതുപോലെ ഒക്കെ ആണെങ്കിൽ അവൻ കൂടി സഹകരിക്കേണ്ടി വരും.
ആണോ?
ആ,
സഹകരിച്ചിട്ടായാലും മീശ ഓക്കെ ആക്ക്. ഞാൻ പറഞ്ഞില്ലേ അത് കറക്റ്റ് കറക്റ്റ്.
അത് കുഴപ്പമില്ല, അത് കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം.
ആ ആ, രണ്ട് സൈഡ് ഒരുപോലെയാണോ?
ആ, ഇപ്പുറത്ത് ഇച്ചിരി കുഴപ്പമുണ്ട്.
ആ, അത് കറക്റ്റ് ചെയ്യണം.
അത് കറക്റ്റ് ചെയ്യാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
ആ ആ ഓക്കെ.
കണ്ടോ? നോക്കട്ടെ. ആ ഉണ്ടാ, ഇപ്പം ഇത്ര ഇച്ചിരി വിഷയമുണ്ട്.
ആ, എഡ്ജ് മാത്രം.
ലെവല് അത്ര എഡ്ജിൻ്റെ പരിപാടിയേ എനിക്കുള്ളൂ.
ആ,
എഡ്ജിൽ പണിയും വിദഗ്ധനാ ഞാൻ, അറിയാവോ?
രണ്ടും ഒരേപോലെയല്ലേ?
ആ, ചെറിയൊരു വിഷയം കൂടിയുണ്ട്.
ആ
ഞാൻ രണ്ട് സൈഡും ഒരുപോലെ. ആ, ഇപ്പം ഏകദേശം
ഓക്കെ ആണല്ലോ. ഞാൻ ഈ നിർബന്ധം പിടിച്ച സംഭവം എന്താണെന്നറിയോ?
അല്ല.
ഞാൻ മേക്ക് ഓവർ ചെയ്ത് മണ്ഡപത്തിൽ ചെല്ലുമ്പോ ആളുകൾ അഭിപ്രായം പറയണം മുഖത്ത് നോക്കി.
ആ ആ മണ്ഡപത്തിൽ ചെല്ലണ്ട, ഇവിടെ നിറങ്ങുമ്പോ തൊട്ട് അഭിപ്രായം.
ആ, അത് മതി, അത് മതി എനിക്ക്.
മാസ്ക് ഉണ്ടോ കയ്യിൽ?
കാറെ കിടപ്പുണ്ട്.
മാസ്ക് ഒരെണ്ണം എടുത്ത് വെച്ചു.
അതിനകത്തിനാ?
കാരണം ഇവിടെ അഭിപ്രായം മേടിക്കണ്ടല്ലോ, അവിടെ ചെന്നിട്ടുള്ള അഭിപ്രായം കിട്ടിയാൽ മതി.
അതെ അതെ, അത് മതി.